أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه.
ഇനി നമ്മൾ ചിന്തിക്കണം, നമ്മുടെ റൂമിൽ നിന്ന് വർത്തമാനം പറയണതും റോട്ട് കൂടെ നടക്കുമ്പോഴുള്ള അതൊക്കെ നമ്മൾ ഹറമിന്റെ നെഞ്ചത്തുകൂടല്ലേ നമ്മൾ ജീവിക്കുന്നത്. ആ മക്കയിലൂടെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന മണ്ണാണ്. ഇവിടെയാണ് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം അവതരിച്ചു വന്നത് അല്ലേ? കഅബന്റെ അടുത്ത് നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ച നേരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രസംഗം നടത്തിയിട്ട് ആളുകൾ അടിച്ച് ബഹുമാനപ്പെട്ടവരെ ചോര ചിന്തിയ നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുമ്പോ ഒട്ടകത്തിന്റെ ചീഞ്ഞു നാറുന്ന ആ കുടൽമാലകൾ കൊണ്ടുവന്ന് ചാർത്തി. ഇതൊക്കെ നടന്നത് എവിടെ? നമ്മളിപ്പോ തവാഫ് ചവിട്ടി നടക്കുന്ന സ്ഥലം അവിടെയാണ്. ഹബീബായ നബി തങ്ങൾ ഒരുപാട് ഒരുപാട് തവാഫ് ചെയ്ത മണ്ണാണത്, നിസ്കരിച്ച സ്ഥലമാണ്, ഖുർആൻ ഓതിയ സ്ഥലമാണ്. മദീനയിലെ മക്കയിലെ ഊടുവഴികൾ, റോഡുകൾ എല്ലാം വളരെ ഗൗരവത്തിൽ തലതാഴ്ത്തിയിട്ട് ഇതിലൂടെ നടക്കാൻ പറ്റൂ. കച്ചവടങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണ്ട. നമ്മൾ ദുബൈ അബുദാബിന്ന് പോകുന്ന ആൾക്കാരാണ്. കച്ചവടം അവിടുത്തെ ബിസിനസ്സും പർച്ചേസും ഒന്നുമല്ല നമ്മുടെ വിഷയം. ഇത് വഹയിറങ്ങിയ മണ്ണാണെന്ന് ഓർമ്മ വരണം. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ലബ്ബൈക പറഞ്ഞിറങ്ങി വന്ന സ്ഥലമാണെന്ന് ഓർമ്മ വരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വന്നപ്പോ ഹബീബായ നബി തങ്ങൾ ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു താഴ്വരയിലെത്തിയപ്പോ മക്കയോടടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാ, ഈ താഴ്വര ഏതാണ്? അവര് പറഞ്ഞു, ഖാലു വാദിൽ അസ്റഖ്, ഇത് വാദിൽ അസ്റഖ് എന്ന് പറയുന്ന താഴ്വരയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോക്കണം, നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂല് നടന്ന മണ്ണാണെന്നാണ്. തങ്ങൾ ഓർക്കുന്നത് എന്താണെന്ന് നോക്കൂ. ഈ ഹദീസിൽ ഇമാം ഹാക്കിം തങ്ങൾ മുസ്തദർക്ക് രേഖപ്പെടുത്തിയ ഹദീസാണ്. വാദിൽ അസ്റഖ് എന്ന് പറഞ്ഞ സ്ഥലം തങ്ങളൊക്കെ അതറിയാം. അറിഞ്ഞുകൊണ്ട് ചോദിച്ചത് ഏതാണ്? വാദിൽ അസ്റഖ നബിയെ നിങ്ങൾക്കറിയുമോ? കഅന്നി അൻളുറു ഇലാ മൂസ ബിൻ ഇമ്രാൻ മുഹ്ബിതൻ ലഹു ജുആറുൻ ഇലല്ലാഹി ബിത്തക്ബീർ. മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഈ താഴ്വരയിലൂടെ അങ്ങനെ ഇറങ്ങി വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്ന പോലെ. ലഹു ജുആറും ബിത്തക്ബീർ, അല്ലാഹു അക്ബർ, ലബ്ബൈക പറഞ്ഞ് തക്ബീർ ചൊല്ലി കണ്ഠമിടറി പേടിച്ച് കണ്ഠമിടറി ദുആ ചെയ്തുകൊണ്ട് മൂസ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നത്, വാദിൽ അസ്റഖിലൂടെ നടന്നു വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചെല്ലുമ്പോൾ ഓർക്കേണ്ടത് അതാണ്. അവിടുത്തെ ബിൽഡിങ്ങിന്റെ ചൊറുക്കോ അവിടുത്തെ വൃത്തിയോ ഇതൊന്നും നമ്മൾ നോക്കണ്ട. അള്ളാഹു തെരഞ്ഞെടുത്ത മണ്ണാണത്. അവിടെ ചെല്ലുമ്പോ ചിലരൊക്കെ പറയും, മക്ക നമ്മൾ ദുബൈന്റെ അത്ര പോരല്ലോ, അബുദാബിന്റെ അത്ര പോരല്ലോ. ഇതൊന്നും നമ്മൾ വിധി എഴുതണ്ട. അള്ളാഹു തെരഞ്ഞെടുത്ത മണ്ണാണത്. മക്കത്ത് ഹറമാണ്, അള്ളാഹുവിന്റെ ഹറമാണ്. നമ്മൾ അവിടുത്തെ ഒന്നും അവിടെ ഒന്നുമില്ല എന്ന് വിചാരിക്കുക, ഒരു ഇലക്ട്രിസിറ്റിയും കറണ്ടും ഇല്ല എന്ന് വിചാരിക്കുക, ഒരു യാത്രാ സൗകര്യം ഇല്ല എന്ന് വിചാരിക്കുക. ഹറം ഹറമല്ലേ?
ഹറം ഹറമല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ യാത്ര ചെയ്തിട്ടൊരു താഴ്വരയിലെ ഒരു സനിയ, സനിയ എന്ന് ചെറിയ കുന്നിനാ പറയാ, ഇതേതാണെന്ന് ചോദിച്ചു. അവരാ സനിയത്തിന്റെ പേര് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഅന്നി അൻദുറു ഇലാ യൂനുസ് ഇബ്നു മത്ത, മഹാനായ മത്തായിയുടെ മകൻ യൂനുസ് നബി അലൈഹിസ്സലാം നീനവക്കാരനാണ്. ബഹുമാനപ്പെട്ട നബി യൂനുസ് അലൈഹിസ്സലാം ബഹുമാനപ്പെട്ട വരുന്ന ഇറാഖിലാണ്. ഇറാഖിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണാണ്. ഈ താഴ്വരയിലൂടെ അലാ നാഖത്തിൻ ഹംറാ ജഅദ, മുടി ജടപിടിച്ച് ഒരു ചുവന്ന ഒട്ടകപ്പുറത്ത് യൂനുസ് നബി അലൈഹിസ്സലാം വന്നത് ഞാൻ ഓർക്കുന്നു. ഫിതാമുഹാ ലീഫുൻ, ആ ഒട്ടകത്തിന്റെ കയർ ഒരു ഈത്തപ്പനയുടെ കയറുകൊണ്ട് പിരിച്ചുണ്ടാക്കിയ അതിന്റെ കയറുള്ള ഒരു ഒട്ടകം, അങ്ങനെ ചമന്ന ഒട്ടകത്തിൽ യൂനുസ് നബി അലൈഹിസ്സലാം വന്നത് ഞാൻ ഓർക്കുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ യുലബ്ബി, യൂനുസ് നബിയും പറഞ്ഞു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് വഅലൈഹി ജുബ്ബത്തു സൂഫ്, ഒരു രോമവസ്ത്രത്തിന്റെ ജുബ്ബയും ധരിച്ച് വസ്ത്രം ധരിച്ച് യൂനുസ് നബി വന്നത് ഞാൻ ഓർക്കുകയാണ്. നോക്കണം, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഇവിടെ ചെല്ലുമ്പോ. അമ്പിയാക്കന്മാരെയാണ് നബി തങ്ങൾ ഓർക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത് ആരെയാ? നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ സ്വഹാബികൾ മഹാന്മാരല്ലേ? അവരൊക്കെ ജീവിച്ച സ്ഥലമല്ലേ അത്? മക്ക വിട്ടു പോകുമ്പോ തങ്ങൾ എന്ത് ഖേദപ്പെട്ട് പറഞ്ഞില്ലേ? യാ മക്ക, അല്ലയോ മക്ക, അന്തി അഹബ്ബുൽ ബിഖാഇ ഇലൈ, എന്റെ കൽബിലേക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു നാട് വേറെ ഇല്ല മക്ക. മക്കയിൽ വെള്ളമില്ലായിരുന്നു, നമ്മൾ ഓർക്കണം. മക്കയിൽ നിന്ന് വെള്ളമില്ല. മദീനയിൽ നിന്ന് ആകെ ഒരേ ഒരു കിണറേ വെള്ളമുള്ളൂ, ബിഅ്റു റൂമ എന്ന് പറഞ്ഞ കിണർ. പിന്നെ നബി തങ്ങൾ ഇവിടുത്തെ 7 കിണറിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട് മദീനയിൽ. അതൊക്കെ സുന്നത്താണ്, സാധിക്കുമെങ്കിൽ. എന്നത് എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഏതാനും ചില കിണറുകളൊക്കെ ഇപ്പോഴുമുണ്ട്. ബിഅ്റു റൂമ അന്ന് ആ ഒറ്റ കിണറേ ഉള്ളൂ മദീനയിൽ. മക്കയിൽ അതുമില്ല, സംസമേ ഉള്ളൂ. അതുകൊണ്ട് ജീവിക്കുകയാണ് ആളുകൾ. അങ്ങനത്തെ മക്കയിലേക്ക് നോക്കി തങ്ങൾ പറഞ്ഞു, മക്ക നിന്നെ വിട്ടു പോരാൻ എനിക്ക് വേദനയുണ്ട് മക്ക, പക്ഷേ നിന്റെ ആളുകൾ എന്നെ പുറത്താക്കിയില്ല മക്ക, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് മക്കയോട് കൺമറയുമ്പോ കൈകാണിച്ച് വേദനിച്ചു കൊണ്ടുപോയ സ്ഥലമാണ് മക്ക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മണ്ണാണ് മക്ക. നമ്മൾക്കത് ഓർമ്മ വരണം. തങ്ങൾക്ക് വഹിയിറങ്ങിയ ഹിറാ ഗുഹ കാണും അവിടെ, അല്ലെ? ജബലുന്നൂർ, പ്രകാശത്തിന്റെ പർവ്വതമെന്ന് ഹബീബ് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓദൂ നബിയെ എന്ന് പറഞ്ഞ് ആകാശലോകം ഭൂമിയുമായി ബന്ധപ്പെടുത്തിയ വഹി എന്ന കയറിറങ്ങിയ സ്ഥലം അതാണ് ഹിറാ ഗുഹ. നമുക്കിവിടെ കാണാൻ കഴിയും. തങ്ങള് ഹിജ്റ പോകുന്ന സമയം നോർത്തിലേക്ക് പോകേണ്ട നബി സൗത്തിലേക്ക് തിരിഞ്ഞു നടന്ന് ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ പോയി ഒളിച്ചിരുന്ന സൗർ ഗുഹയുണ്ടവിടെ. പോകുമെങ്കിൽ സാധിക്കുമെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കുക. ബുദ്ധിമുട്ടായിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ നമുക്ക് ഈമാനിനൊരു കനം വരാൻ ആവശ്യമാണ്.
ആസാറുകൾ കാണണം, മഹാന്മാർ ജീവിച്ചു പോയ സ്ഥലങ്ങൾ കാണണം, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിയണം. നമ്മുടെ ഈമാനിന് അള്ളാഹു താല ഖനം തരും. അതല്ലേ ഹജ്ജ്? ഹജ്ജ് എന്ന് പറഞ്ഞ അള്ളാഹു താല അങ്ങനെ ഒരു അള്ളാഹുവിനെ നമ്മളെ കൊണ്ട് തവാഫ് ചെയ്യിക്കലാണ് ലക്ഷ്യമെങ്കിൽ ഓരോരുത്തരും അവനവന്റെ നാട്ടിലെ പള്ളി ഒന്ന് ചുറ്റിക്കോളൂന്ന് പറഞ്ഞാൽ പോരെ? എന്തിന് എവിടെ നിന്നൊക്കെ വരണം ഇത്? ഹജ്ജിന്റെ വിളിയാളം എന്ന് തുടങ്ങി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ എല്ലാ അമ്പിയാക്കന്മാരും ചെയ്തില്ലേ? രാജ്യങ്ങൾക്ക് യാത്ര വേണം, കപ്പൽ വേണം, അല്ലെ? ഇന്ന് ഫ്ലൈറ്റുകളായി സൗകര്യങ്ങളായി. ഇതൊന്നും ഇല്ലാത്ത കാലത്തും വിളിയാളം മക്ക വരണം. കഴിയുന്നവർ വന്നെങ്കിൽ മാത്രമേ അവരവരുടെ ഇസ്ലാം പൂർത്തിയാകൂ. ഇസ്ലാമിന്റെ റുഖിനല്ലേ ഹജ്ജ്? ഇസ്ലാമിന്റെ റുഖിനാണ്. നമ്മൾ മുസ്ലിമാണ് പൂർത്തിയായിട്ടായി എന്നാണ് പറയണമെങ്കിൽ സാധിക്കുന്ന മുഴുവൻ ആളുകളും ഹജ്ജ് ചെയ്തേ പറ്റൂ, അല്ലേ? അതിനെ അള്ളാഹു പറഞ്ഞ സ്ഥലം വന്ന് കാണി നിങ്ങൾ. അതാണ് ആ വിളി. അവിടെ വന്ന് കാണണം, അല്ലേ? അല്ലാതെ അവിടെ ചെയ്യുന്ന പണി നമ്മുടെ നാട്ടിൽ ചെയ്താ കഴിയോ? അതുകൊണ്ട് ഹജ്ജാ ഉംറ ഇല്ല. ചെന്ന് വന്ന് എന്തേ അമ്പിയാക്കന്മാർ ജീവിച്ചത് കണ്ണുകൊണ്ട് കാണുമ്പോ അതല്ലേ? കഅ്ബ കാണുമ്പോ കരയും, കഅ്ബ കാണുമ്പോ കണ്ണ് നനയും. മുഅ്മിനായ മനുഷ്യന് എത്ര കണ്ടാലും മതി വരില്ല. കഅബയെ നോക്കിയിരിക്കൽ സുന്നത്താണ്. കഅ്ബ എന്ന് പറഞ്ഞതോ ഭംഗിയില്ലാത്തൊരു വീടാണ്, അല്ലേ? കഅബക്കൊരു ഭംഗിയുണ്ട്, പക്ഷെ കളറുകളുണ്ടോ അതിൽ? കറുത്ത ഒരു ബിൽഡിംഗ് അല്ലേ? കറുത്ത കുപ്പായം പൊതിഞ്ഞ ഒരു ബിൽഡിംഗ്, അതല്ലേ കഅബ? അതിന്റെ ഭംഗി എവിടെയാണ്? അള്ളാഹു പരിശുദ്ധമാക്കിയ ഭവനമാണത്. ആ ഭവനം നോക്കി നിൽക്കൽ ഈമാനിന്റെ കണ്ണുകൊണ്ട് നോക്കുന്നവർക്കതിൽ ഭംഗിയുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. കഅബന്റെ അടുത്തുള്ള മീസാബ്, വെള്ളം ഒഴുകുന്ന മഴവെള്ളം ഒഴുകാൻ സൗകര്യപ്പെടുത്തിയ മീസാബ്, അതിന്റെ താഴെ നിന്ന് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം ചെയ്യും. കഅബയുടെ അടുത്തൊരു പകുതിയുള്ള ഒരു സെമിസ്ഫെറിക് ഒരു റിങ്, ഒരു ചെറിയൊരു കിണർ പകുതി പോലെയുള്ള ഒരു ഹാഫായിട്ട് ഒരു കെട്ടുണ്ട്, കണ്ടിട്ടില്ലേ? അത് കഅബയുടെ ഉൾഭാഗമാണ്. കഅബന്റെ ഉള്ളിലൊന്ന് കയറിയാൽ നമുക്കൊക്കെ തോന്നും കഅബന്റെ ഉള്ളിൽ എന്തായിരിക്കും. ഒന്നുമില്ല, കഅബന്റെ ഉള്ള റൂമാണ്, ഒരു റൂം ഇബാദത്തിന് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. ഇന്നതിന്റെ ഉള്ളിൽ ഇബാദത്തില്ല. കഅബയുടെ പുറം ഭാഗത്ത് കഅബയുടെ ഭാഗമായിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ ഒരു ഹത്തീം എന്നാ പറയാ. അതിനെന്നെയാണ് ഹിജ്ർ ഇസ്മായിൽ എന്നും പറയാ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ചെറിയൊരു അരക്കെട്ട് പോലെ, നമ്മുടെ ഒരു റിംഗ് പോലെ കഅബ പിടിച്ച്, അത് കഅബയുടെ ഉള്ളാണ്. അവിടെ ചവിട്ടിയാൽ കഅബന്റെ ഉള്ളിൽ നിൽക്കുന്നതിന്റെ കൂലിയാണ്. അത് അല്ലാഹു ചെയ്തൊരു നിഅമത്താണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കോടാനുകോടി ആൾക്കാരൊക്കെ വരുന്ന കാലം കഅബയിലേക്ക് ഓരോരുത്തരും കയറിറങ്ങാൻ തുടങ്ങിയാൽ സാധിക്കില്ലല്ലോ. എല്ലാവർക്കും വരുംകാലക്കാർക്കൊക്കെ സൗകര്യപ്പെടും. അതുണ്ടാവാനൊരു ചരിത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ കാലത്ത് തങ്ങൾ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് ഖുറൈശികൾ കഅബ ഒന്ന് പുതുക്കി പണിതു. ഖുറൈശികൾ അന്നത്തെ കച്ചവടക്കാരാണ്. അവർ പുതുക്കി പണിതപ്പോൾ ഒരു കാര്യം നിശ്ചയിച്ചു, കഅബയോട് അവർക്ക് ഭയങ്കര ബഹുമാനമാണ്. കഅബ പുതുക്കി പണിയുമ്പോ ഇതിന് ഹലാലായ പൈസ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതവർക്ക് നിശ്ചയം. കാരണം അവർ കൊള്ളക്കാരാണ്, അവരിൽ പിടിച്ചുപറി നടത്തുന്ന ആളുകളുണ്ട്, അവരിൽ തോന്നിവാസം ചെയ്യുന്ന, അങ്ങനെയൊക്കെ കിട്ടുന്ന ഇതൊന്നും അള്ളാന്റെ പള്ളിക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല. സുബ്ഹാനല്ലാഹ്, മുശ്രിക്കീങ്ങളാണെങ്കിൽ പോലും അതൊരു തരം ഭക്തിയാണ്, അല്ലേ? അള്ളാന്റെ പള്ളിക്ക് നമ്മളൊക്കെ നാട്ടിലൊക്കെ സംഭാവന ചെയ്യിക്കുമ്പോഴൊക്കെ പള്ളിക്കും മദ്രസക്കൊക്കെ പിരിക്കുമ്പോഴേ കള്ള് കച്ചവടക്കാരും പലിശക്കാരും ഒക്കെ സംഭാവന ചെയ്യും. വാങ്ങാൻ പാടില്ല എന്നാ, വാങ്ങാൻ പാടില്ല, അത് ഹലാലല്ല, ഹലാലല്ല. സുബ്ഹാനല്ലാഹ്. ഖുറൈശികൾ അങ്ങനെ നിശ്ചയിച്ചു. കഅബന്റെ പണി തുടങ്ങി, കഅബ പണി തുടങ്ങി, പണി തുടങ്ങി. ഹലാലായ അവരുടെ കയ്യിലുള്ള പൈസ തീർന്നു ഇന്നത്തെ കഅബയുടെ കെട്ട് കഴിഞ്ഞപ്പോ. പിന്നെയുള്ള ആ ഒരു ബാക്കി സ്ഥലം അത് പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. അതൊരു മെഹ്റാബ് പോലെ തോന്നും ശരിക്ക്. കഅബ അങ്ങോട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ഭാഗം മെഹ്റാബ് പോലെ അങ്ങനെ തോന്നും അതിന്റെ കെട്ട്. അങ്ങനെ ആയിരുന്നു കഅബ. അത് പൂർത്തിയാക്കാൻ പൈസ ഉണ്ടായില്ല, ഹലാലായ പൈസ തീർന്നുപോയി. അങ്ങനെ പൂർത്തിയാക്കി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നുണ്ട്. തങ്ങൾ പറഞ്ഞു, ഈ കഅബയുടെ കെട്ടിടം അതിന്റെ പഴയ അസ്ഥിവാരത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടുത്തുയർത്തിയതുപോലെ ഒന്ന് കെട്ടിയാലോ എന്ന്. I would like to do that, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ലൗലാ അന്ന ഖൗമകി ഖരീബു അഹദിൻ ബിദ്ദീൻ, ആയിഷ ബീവി, നിങ്ങളുടെ ആളുകൾ ദീനിലേക്ക് അടുത്ത് വന്നിട്ടല്ലേ ഉള്ളൂ, ഇസ്ലാമിലേക്ക് അടുത്ത് വന്നിട്ടല്ലേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചെയ്താൽ അവർ പറയും, ഇതെന്താ ഒരു ന്യൂ റിലീജിയൻ, ഒരു പുതിയ മതം, ഒരു പുതിയ സിദ്ധാന്തം, ഞങ്ങളുടെ കഅബ പോലും മാറ്റിമറിച്ചല്ലേ ഇത് പറയും അവർ. അങ്ങനെ പറഞ്ഞാൽ അവർ ഇസ്ലാം എന്ന് പുറത്തു പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പൂർത്തിയാക്കാതെ വെച്ചതാണ്. അത് തങ്ങൾ ചെയ്യാത്തത് കൊണ്ട് ഇനി ഖിയാമം വരെ ആരും ചെയ്യാനും പാടുള്ളതല്ല. അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമായി കഅബന്റെ ഉള്ളിൽ നിസ്കരിക്കാൻ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതവിടെ സാധ്യമാവുകയും ചെയ്തു. നമ്മൾ മക്കയിലേക്ക് ഹറമിലേക്കും ചെല്ലുമ്പോൾ ഇതൊക്കെയാണ് ഓർക്കേണ്ടത്. വഹയിറങ്ങുന്ന സ്ഥലമാണ്. കഅബയുടെ നേരെ മുകളിൽ ഏഴാം ആകാശത്തിൽ അള്ളാഹുവിനൊരു ഭവനമുണ്ട്, ബൈത്തുൽ മഅ്മൂർ. കഅബന്റെ നേർ മുകൾ ഭാഗത്ത്. സുബ്ഹാനല്ലാഹ്. ആ വീടിനെ സംബന്ധിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യദ്ഖുലുഹു കുല്ലു യൗമിൻ 70,000 മലക്കിൻ, എല്ലാ ദിവസവും 70,000 മലക്കുകൾ ബൈത്തുൽ മഅ്മൂർ അവരെ വലയം ചെയ്യുന്നു. ഒരിക്കൽ തവാഫ് ചെയ്തു പോയ മലക്കുകൾ അടുത്ത ദിവസം വരുന്നില്ല. അങ്ങനെ എല്ലാ ദിവസവും പുതിയ 70,000 മലക്കുകൾ. അത് മാത്രം ആലോചിച്ചാൽ മനസ്സിലാകും മലക്കുകളുടെ എണ്ണം എത്രയാണെന്ന്. ആകാശലോകത്ത് 70,000 ഒറ്റ ദിവസത്തെ തവാഫിന് വരും. ആ തവാഫിന് വന്നുപോയവർ പിന്നെ ഇതൊക്കെ നിൽക്കുന്ന എവിടെയാണ്? കഅബയുടെ മുകൾ ഭാഗത്താണ്. അതുകൊണ്ട് കഅബയെ നോക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം.